Name tune tune ആ വിസ്ലിംഗ് നെയിം.
Whistling name. Coo, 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 coo.
ഇത് Meghalaya യിലെ Kongthong, Whistling Village of India.
പ്രകൃതി ഭംഗിയും വെെവിധ്യവും ഇഴചേർന്നൊരു കുഞ്ഞു ഗ്രാമം. പേരുകൾ താളാത്മകമാകുന്നൊരിടം. സാധാരണ പേരുകളുണ്ടെങ്കിലും അവർക്ക് മാത്രം മനസ്സിലാകുന്ന ചൂളം വിളികളിലൂടെയാണ് കോങ്തോങ്ങുകാർ പരസ്പരം വിളിക്കുന്നത്. പേരുകൾക്ക് പകരം ഉപയോഗിക്കുന്ന ഈ താളങ്ങൾ Jingrwai Iawbei എന്നും Whistling Lullabies എന്നും അറിയപ്പെടുന്നു.
My name is Riak.
Your whistle name?
Coo. Coo. Coo, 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 coo.
പ്രസവിച്ച ഒരാഴ്ചയ്ക്കുള്ളിൽ അമ്മ കുഞ്ഞിനെ വിളിക്കാൻ ഒരു ചൂളം നൽകും. ഇത് പിന്നീട് കുട്ടിയെ തിരിച്ചറിയാനുള്ള അടയാളമായി മാറുന്നു. അമ്മയ്ക്ക് മാത്രമാണ് കുഞ്ഞിന് ഇത്തരത്തിൽ പേര് നൽകാനുള്ള അവകാശം. ഗ്രാമത്തിന് പുറത്തുള്ളവർക്ക് ഈ പേരുകൾ ലഭിക്കില്ല. ഒരു കുട്ടിക്കായി നൽകിയ ട്യൂൺ പിന്നീട് മറ്റാരും ഉപയോഗിക്കാറുമില്ല. ആ ആളുടെ മരണത്തോടെ ആ ട്യൂണും ഇല്ലാതാകും. വിസ്ലിംഗ് ലുല്ലാബീസിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പല കഥകളുമുണ്ട്. പൂർവികരോടുള്ള ആദരസൂചകമായാണ് ഇത്തരത്തിൽ പേരുകൾ നൽകുന്നതെന്നാണ് അതിലൊരു കഥ. വലിയ കൃഷിയിടങ്ങളും കാടുകളും ഒക്കെയുള്ള ഇവിടെ പണ്ടുകാലത്ത് ആളുകൾ പരസ്പരം വിളിക്കാൻ വേണ്ടിയാണ് ഈ പാട്ടുരീതി തുടങ്ങിവെച്ചതെന്ന് പറയപ്പെടുന്നു. ചെറിയ താളങ്ങൾ മുതൽ നീളമുള്ള ട്യൂണുകൾ വരെ ഇവർ പേരായി ഉപയോഗിക്കുന്നുണ്ട്.
Come come.
Jingrwai ka balai shalom.
For jungle, we are up in any do any work from one hill to another hill, we call by whistling.
Meghalaya യുടെ തലസ്ഥാനമായ Shillong ഇൽ നിന്ന് അൻപത്തിമൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈ മനോഹര ഗ്രാമം. ഖാസി ഭാഷ സംസാരിക്കുന്ന കോങ്തോങ്ങുകാരുടെ പ്രധാന ഉപജീവനമാർഗം കൃഷിയാണ്. ചൂലുകൾ ഉണ്ടാക്കി വിറ്റും ഇവർ ജീവിതോപാധി കണ്ടെത്തുന്നു. കാഴ്ചകൾ കണ്ട് ഗ്രാമത്തിന്റെ ഭംഗി തൊട്ടറിഞ്ഞ് നടക്കുമ്പോൾ കൗതുകങ്ങൾക്ക് ഇമ്പമേകിക്കൊണ്ട് ദൂരെ താളങ്ങളും മുഴങ്ങും. ലിവിംഗ് റൂട്ട് ബ്രിഡ്ജുകളും ചെറിയ കുന്നിൻ ചെരുവുകളും താഴ്വരകളും ഒക്കെയുള്ള ഇവിടം വിനോദസഞ്ചാരികളെ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. താളങ്ങളെക്കുറിച്ച് പറഞ്ഞും വിശേഷങ്ങൾ പങ്കുവച്ചും പഴങ്ങളും പലഹാരങ്ങളും നൽകിയും ഇവർ അതിഥികളെ സൽക്കരിക്കുന്നു.
Go, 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 go.
Go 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 go.
വിനോദസഞ്ചാരികൾക്കായി പ്രത്യേക താമസ സൗകര്യവും ഇവിടെയുണ്ട്. യുനെസ്കോ പൈതൃക നഗരമായി അംഗീകരിച്ച ഗ്രാമം കൂടിയാണ് ഈ Kongthong. മികച്ച ടൂറിസം വില്ലേജിനുള്ള പുരസ്കാരവും Kongthong സ്വന്തമാക്കിയിട്ടുണ്ട്.